ഒന്ന് ഡൽഹി വരെ പോയിട്ട് വരാം എന്ന് പറഞ്ഞിറങ്ങിയ ആൾ കുറച്ചു കഴിഞ്ഞപ്പോൾ കേന്ദ്രമന്ത്രിയാവുക എന്ന് പറഞ്ഞാലോ ഞെട്ടും. അങ്ങനെ സ്വന്തം വീട്ടുകാരെ ഞെട്ടിച്ച ഒരു വ്യക്തിയാണ് ജോർജ് കുര്യൻ. മന്ത്രിസ്ഥാനം സർപ്രൈസായെങ്കിലും തെല്ലും അമ്പരപ്പ് അദ്ദേഹത്തിനില്ല, അദ്ദേഹത്തിനുമില്ല, അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർക്കുമില്ല. കാരണം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ബി ജെ പി രൂപീകൃതമായത് മുതൽ ബി ജെ പിക്കൊപ്പമുള്ള വ്യക്തിയാണ് അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ അടിയന്തരാവസ്ഥ കാലത്ത് വിദ്യാർത്ഥി ജനതയിലൂടെയാണ് അദ്ദേഹം രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നത് പോലും. ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ഇല്ലാതിരുന്ന കാലത്ത് ബി ജെ പി എന്ന ദേശീയ പ്രസ്ഥാനത്തിന്റെ കൊടി അത് നെഞ്ചോട് ചേർത്ത ജോർജ് കുര്യൻ അർഹിച്ച അംഗീകാരം ലഭിച്ചു എന്നാണ് പാർട്ടി പ്രവർത്തകർ പറയുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ജോർജ് കുര്യൻ പങ്കുവച്ച ഒരു ചിത്രം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. പാർട്ടിയുടെ നാൽപ്പതാം വർഷ ആഘോഷം. ഈ ആഘോഷത്തിൽ ബി ജെ പിക്കൊപ്പം നാൽപ്പത് എന്ന് കുറിച്ച അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. തങ്ങളുടെ നേതാവിന് അർഹിച്ച അംഗീകാരം എന്നാണ് സഹപ്രവർത്തകർ അടക്കം ചൂണ്ടിക്കാണിക്കുന്നത്. മൂന്നാം മോദി മന്ത്രിസഭയിൽ കേരളത്തിന്റെ പ്രതിനിധിയായി ജോർജ് കുര്യൻ എത്തുമ്പോൾ ഏറ്റവും അധികം സന്തോഷിക്കുന്നത് താനാണെന്ന് മുൻ കേന്ദ്രമന്ത്രി മുതിർന്ന ബി ജെ പി നേതാവുമായ ഒ രാജഗോപാൽ. രണ്ടര പതിറ്റാണ്ട് മുൻപ് ഒ രാജഗോപാൽ കേന്ദ്രമന്ത്രിയായിരുന്നപ്പോൾ ഓഫീസർ ഓൺ സ്പെഷ്യൽ ഡ്യൂട്ടിയായിരുന്നു ജോർജ് കുര്യൻ. കേന്ദ്രമന്ത്രി പദവി ലഭിക്കുമെന്ന് ഉറപ്പായതോടെ ജോർജ് കുര്യൻ ആദ്യം വിളിച്ചതും രാജഗോപാലിനെ തന്നെ. ചായ സൽക്കാരത്തിന് ക്ഷണിച്ചപ്പോഴും അതിനുശേഷവുമായി രണ്ട് തവണ ജോർജ് കുര്യൻ തന്റെ സ്വന്തം രാജേട്ടനെ വിളിച്ച് സംസാരിച്ചു. രാജേട്ടാ, ഞാൻ മന്ത്രിയാവുകയാണ്, ഏഴ് പതിനഞ്ചിനാണ് സത്യപ്രതിജ്ഞ, എല്ലാ അനുഗ്രഹവും വേണം. സത്യപ്രതിജ്ഞ രാജേട്ടൻ ടി വിയിൽ കാണണം. തന്റെ കുട്ടി മന്ത്രിയാവുന്നതിൽ ഒരുപാട് സന്തോഷമെന്നാണ് രാജഗോപാൽ പറഞ്ഞിരിക്കുന്നത്. ജോർജ് മിടുക്കനായിരുന്നു എന്നത് അദ്ദേഹം ഓർമ്മിക്കുന്നു. തന്റെ ഏറ്റവും വലിയ സഹായിയായിരുന്നു. വളരെയധികം ആത്മാർത്ഥതയോടെയാണ് പ്രവർത്തിച്ചത്. ജോർജ് ജീവിച്ച ചുറ്റുപാടിൽ നിന്നും വളരെ വ്യത്യസ്തമായിരുന്നു ബി ജെ പിയുടെ ആശയമെങ്കിലും ആദ്യകാലം മുതൽ പാർട്ടിയിൽ ഉറച്ചു നിന്നു. സന്തോഷമുണ്ട്, സന്തോഷം പറഞ്ഞറിയിക്കാൻ സാധിക്കുന്നില്ല. അന്നേ ഭാഷയൊക്കെ നല്ല വശമായിരുന്നു, നല്ല ഭാവിയുണ്ടായിരുന്നു. ജവഹർ നഗറിലെ ഫ്ളാറ്റിൽ വിശ്രമ ജീവിതം നയിക്കുന്ന രാജഗോപാലിന്റെ വാക്കുകൾ. ഓഫീസർ ഓൺ സ്പെഷ്യൽ ഡ്യൂട്ടി ആയിരുന്ന സമയത്ത് പ്രത്യേക പരിശീലനത്തിനായി ജോർജ് കുര്യനെ അമേരിക്കയിലേക്ക് താൻ വിട്ടിട്ടുണ്ടെന്നും രാജഗോപാൽ ഓർമ്മിക്കുന്നു. പലരുടെയും പേരുകൾ വെട്ടിയാണ് അന്ന് ജോർജിനെ അയച്ചത് എന്നും രാജഗോപാൽ പറയുന്നു. സന്തോഷ വാർത്തയുമായി ജോർജ് കുര്യൻ വിളിച്ചപ്പോൾ അമേരിക്കയിലേക്ക് താൻ വിട്ടത് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കാനും രാജഗോപാൽ മറന്നില്ലത്രേ. പൊട്ടിച്ചിരിയോടെ ഓർമ്മയുണ്ട് എന്നായിരുന്നു നിയുക്ത കേന്ദ്രമന്ത്രിയുടെ മറുപടി. നേരത്തെ ഒ രാജഗോപാൽ ഇരുപത് വർഷം മുൻപ് കേന്ദ്രമന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഓഫീസർ ഓൺ സ്പെഷ്യൽ ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന വ്യക്തിയാണ് ജോർജ് കുര്യൻ. ജോർജ് ആത്മാർത്ഥതയോടെയാണ് പ്രവർത്തിച്ചത്. ആദ്യകാലം മുതലേ പാർട്ടിയിൽ ഉറച്ചുനിന്ന ആളാണ് എന്നും അർഹിക്കുന്ന അംഗീകാരം തന്നെയാണ് എന്നുമാണ് രാജഗോപാൽ പറഞ്ഞത്. വിദ്യാർത്ഥി മോർച്ച കൂടിയായിരുന്നു അദ്ദേഹത്തിന്റെ ബി ജെ പി പ്രവേശം. യുവമോർച്ചയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയായിരുന്നു. മൂന്ന് വർഷത്തോളം ന്യൂനപക്ഷ കമ്മീഷൻ വൈസ് ചെയർമാനായി പ്രവർത്തിച്ചിരുന്നു. കഴിഞ്ഞ നാൽപ്പത് വർഷത്തോളം ബി ജെ പി സംസ്ഥാന ഓഫീസിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്നു. മുൻ ദേശീയ ന്യൂനപക്ഷ കമ്മീഷനിൽ വൈസ് ചെയർമാനായിരുന്നു ജോർജ് കുര്യൻ. കേരളത്തിൽ മാത്രമല്ല ദേശീയ തലത്തിൽ ക്രിസ്ത്യൻ വിഭാഗങ്ങളെ ബി ജെ പിയിലേക്ക് എത്തിക്കാൻ നിർണായക വ്യക്തി കൂടിയാണ് George Kurian. News desk Karma News.